ചേട്ടൻ വിന്നറായി. അപ്പൊ എന്ത് തോന്നുന്നു മൊത്തത്തിൽ?
മൊത്തത്തില് P R വർക്ക് നന്നായി നടന്നു തോന്നുന്നു.
എന്ത് പറ്റി അങ്ങനെ പറയാൻ?
അങ്ങനെ തോന്നി.
ഏഹ് നോറയ്ക്ക് പി ആർ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല.
അപ്പൊ, ആ, അവിടെ ഷോയില് ഒരു ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ച ഒരാളായിരുന്നു താങ്കള്.
ഓക്കെ.
അപ്പൊ അങ്ങനെ ഒരു സ്ട്രാറ്റജി യൂസ് ചെയ്താണോ, അങ്ങനെ ആയിപ്പോയതാണോ?
അങ്ങനെ ആയതാണ്. അങ്ങനെ സ്ട്രാറ്റജി യൂസ് ചെയ്തതൊന്നും അല്ല.
മൊത്തത്തിൽ ഫൈനലിൽ എങ്ങനെ വിലയിരുത്താം?
ഫൈനലിനെ ലൈക്ക് അതിപ്പോ നമുക്കിപ്പോ പുറത്ത് നോക്കുമ്പം പി ആർ അത് ഇതൊക്കെ പറയുകയാണെങ്കിലും ആ നൂറ് ദിവസം അവരവിടെ നിൽക്കുന്നെന്ന് പറഞ്ഞത് അത് നമ്മള് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്.
ഉം.
സോ ആ അഞ്ച് പേരിൽ ആര് വിന്നർ ആവാണെങ്കിലും എന്താ പറയാ, they deserve it എന്ന് പറയാ. ആ ഒരു രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇപ്പൊ അഞ്ചു പേരുണ്ടല്ലോ, അതിലാരാണ് നോറയുടെ മനസ്സിൽ ഫൈനലിസ്റ്റ് ആയിട്ട് ഉണ്ടായിരുന്നത്?
ഉം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അർജുൻ ജയിക്കുന്നായിരുന്നു. ലൈക്ക് ജയിച്ചാൽ കുഴപ്പമില്ലാന്നായിരുന്നു അങ്ങനെ.
രണ്ടാം സ്ഥാനമാണ് ലഭിച്ചത്. അപ്പൊ അതിനെ കുറിച്ച് എന്താണ്?
ഉം. ആ, എനിക്ക് തോന്നുന്നു അർജുന്റെ ഒരു ഡ്രീം എന്ന് പറയുകയാണെങ്കിൽ അത് സിനിമയിലേക്ക് പോകണം എന്നായിരുന്നു. അപ്പം ഈവൻ സെക്കൻഡ് ആയിട്ട് പോലും അവന്റെ ഡ്രീമിലേക്കുള്ള ആ ഒരു ഇത് അവനക്ക് കിട്ടിയപ്പം it's like അവൻ വിന്നർ ആയ പോലെ, ലൈഫിൽ അവൻ വിന്നർ ആയ പോലെ എനിക്ക് തോന്നി. ഉം.
ഏഹ് ജാസ്മിന് മൂന്നാം സ്ഥാനം മാത്രമാണല്ലോ ലഭിച്ചുള്ളൂ. അതിനെ കുറിച്ച് എന്താ തോന്നുന്നേ?
ആ, അവളുടെ ഒരു സ്റ്റോറി ലൈൻ കണ്ട സമയത്ത് സത്യം പറഞ്ഞാൽ അവൾക്ക് കുറച്ചും കൂടി കൊടുക്കാമായിരുന്നു. ലൈക്ക് അവളെ സ്റ്റോറി ലൈൻ കണ്ടപ്പം കുറച്ച് ഹാർട്ട് ടച്ചിങ് ആ ഒരു പോലെ തോന്നി. ആ ഒരു സ്റ്റോറി ലൈൻ ലാസ്റ്റ് കാണിക്കുമല്ലോ അപ്പം. ഉം.
നിങ്ങൾ തമ്മിലാണ് കൂടുതൽ അവിടെ ചെറിയൊരു അസ്വാരസ്യങ്ങളും തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്.
<laughs> അ- അഭിപ്രായ വ്യത്യാസങ്ങൾ അത് ഇനിയും ഉണ്ടാവും. അത് അ- അഭി